സിനിമാ സീരിയൽ താരം ദിലീപ് ശങ്കറിന്റെ അപ്രതീക്ഷിത വേർപാടിൽ വേദന പങ്കുവെച്ച് എത്തിയിരിക്കുകയാണ് നടി റാണി ശരൺ. മോളെ, നീ എന്നെ ഉറപ്പായും തിരിച്ചു വിളിക്കണം. എനിക്ക് നിന്നോട് പ്രധാനപ്പെട്ട ചിലത് പറയാനുണ്ട്. പറഞ്ഞോളൂ ദിലീപേട്ട, ഞാനിപ്പോ ഫ്രീയായി എന്ന് പറയുമ്പോഴേക്കും അപ്പുറത്ത് കോൾ കട്ടായിരുന്നു. ഉടൻ തിരിച്ചു വിളിച്ചെങ്കിലും നമ്പർ ബിസി എന്നാണ് കേട്ടത്. ഇടവേളകളിട്ട് പിന്നെയും പിന്നെയും വിളിച്ചിട്ടും അതുതന്നെ. അപ്പോ ഞാൻ വാട്സപ്പിൽ വോയിസ് ഇട്ടു. തിരിച്ചു വിളിക്കുമ്പോ നമ്പർ ബിസി എന്ന് പറയുന്നു. ഫ്രീ ആവുമ്പോ തിരിച്ചു വിളിച്ചോളൂ, സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട്. വൈകിട്ട് വീണ്ടും ഒരു മിസ് കോൾ വന്നു. തിരിച്ചു വിളിക്കുമ്പോ വീണ്ടും നമ്പർ ബിസി. തിരിച്ചു വിളിച്ചോളുമെന്ന ഉറപ്പിൽ ഞാനുമിരുന്നു. അതാണല്ലോ പതിവ്. രാവിലെ മഞ്ചേരി മലബാർ ഗോൾഡിൽ ഫംഗ്ഷനിൽ നിൽക്കുമ്പോഴാണ് ദിലീപേട്ടന്റെ കോള് വന്നത്. ഫോൺ സൈലന്റാക്കി കൺമണിയെ ഏൽപ്പിച്ചിരുന്നു. അമ്മ, ദിലീപങ്കിൾ വിളിച്ചിരുന്നു എന്നവൾ പറഞ്ഞു. കുറെ കാലത്തിനു ശേഷമുള്ള വിളിയാണ്, കുറച്ചധികം പറയാനുണ്ടാവും, അതുകൊണ്ട് വീട്ടിലെത്തി വിളിക്കാമെന്നുറപ്പിച്ചു. വീട്ടിലെത്തി വിളിക്കാൻ തുടങ്ങുമ്പോഴാണ് വീണ്ടും ഇങ്ങോട്ട് കോൾ. കോൾസ് എടുക്കാൻ പറ്റാത്തതിന് ക്ഷമാപണം പോലെയാണ് ഫംഗ്ഷനിൽ ആയതുകൊണ്ടാണ് എടുക്കാൻ പറ്റാത്തത് എന്ന് പറഞ്ഞത്. അപ്പോഴും തിരക്കിലാണെന്ന് കരുതിയാണെന്ന് തോന്നുന്നു കട്ട് ചെയ്തത്. അബിൻ വിളിച്ച് അമ്മ ഒരു കാര്യം പറയാനുണ്ട്, സമാധാനത്തോടെ കേൾക്കണം എന്ന മുഖവരയോടെ പറയുന്നത് വരെ ആ വിളിക്കായി ഈ കുഞ്ഞനിയത്തി കാത്തിരുന്നു ദിലീപേട്ട, പറയാനുള്ള ആ പ്രധാനപ്പെട്ട കാര്യം കേൾക്കാൻ. പക്ഷേ ഇന്ന് കേട്ടത് അതെനിക്ക് കേൾക്കേണ്ട ഒന്നായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും വിശ്വസിക്കാൻ മടിക്കുന്നുണ്ട്. മോളെ എന്ന വിളിയോടെ വല്ലപ്പോഴും വരുന്ന ആ കോളുകൾ ഇനി പ്രതീക്ഷിക്കേണ്ട എന്ന് പറഞ്ഞു പഠിക്കുന്നുണ്ട് ഞാൻ. നീ എന്റെ കുഞ്ഞു പെങ്ങളാണ് എന്ന് ആവർത്തിക്കുന്നത് കേൾക്കാൻ, എന്നും മോൾക്കൊപ്പമുണ്ട് എന്ന ഉറപ്പിൽ വീണ്ടും ബലപ്പെടാൻ. എന്നിട്ടും മനസ്സ് കൊതിക്കുന്നുണ്ട്. ചേച്ചി, കുട്ടികൾ, സിനിമാ സ്വപ്നങ്ങളൊക്കെ ഇവിടെയല്ലേ ദിലീപേട്ട. പിന്നെ ദിലീപേട്ടന് പ്രിയപ്പെട്ട ഞങ്ങൾ ചിലരും എന്നാണ് ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിൽ റാണി ശരൺ കുറിച്ചത്. ഞായറാഴ്ച ഉച്ചയോടെ തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിലാണ് ദിലീപിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സീരിയൽ ഷൂട്ടിങ്ങിനായാണ് തിരുവനന്തപുരത്ത് എത്തിയത്. രണ്ടു ദിവസമായി അദ്ദേഹം മുറിവിട്ട് പോയിരുന്നില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. ഞായറാഴ്ച സീരിയലിന്റെ സെറ്റിൽ നിന്ന് താരത്തെ അന്വേഷിച്ച് ഹോട്ടലിൽ എത്തിയപ്പോഴാണ് ഹോട്ടൽ അധികൃതരും ഇക്കാര്യം ശ്രദ്ധിക്കുന്നത്. മുറിയിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ പോലീസിനെ അറിയിക്കുകയായിരുന്നു.